ഇന്ന് ഇലക്ഷൻ്റെ തലേദിവസമാണ്. ഞാനും ഇച്ചേനും കുഞ്ഞും മാത്രമേ അടിമാലിലുള്ളൂ. പപ്പയും അമ്മയൊക്കെ പുതുപ്പള്ളിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ അന്ന് നട്ടുവെച്ച ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒക്കെ ഒന്ന് നന്നായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ചിലതിലൊക്കെ ആണെങ്കിൽ മൊട്ടും ഇട്ടിട്ടുണ്ട്. വൈകിട്ടത്തേക്കിനുള്ള ഫുഡൊക്കെ നമുക്കിന്ന് റെഡിയാക്കാനുണ്ട്. ചോറിന്ന് കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഉണക്കമീൻ വറക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു നാലെണ്ണം എടുത്ത് വറക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട് ആദ്യം. പിന്നെ കുളിക്കാനുള്ള വെള്ളമൊക്കെ ദേ തൊട്ടപ്പുറം അടുപ്പിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചോറ് വെന്ത് വന്നപ്പോൾ കുക്കറിന് വെയിറ്റ് ഇട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചീര തോരൻ വെക്കാനായിട്ട് ഇച്ചേനത് അരിഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ വെക്കാമെന്ന് വിചാരിച്ചേ. കയ്യോടെ ഞാനിവിടെ ചോറൊക്കെ ഊറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. സ്ഥിരമായിട്ട് നമ്മൾ തോരൻ വെക്കാറുള്ള ഇൻഡാലിയത്തിൻ്റെ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മുടെ ചീരയും തേങ്ങയും ഒക്കെ മിക്സ് ചെയ്ത് ഒരുമിച്ചിട്ടങ്ങ് ഉണ്ടാക്കുവാണേ. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ മുട്ട ചിക്കിയിടാനായിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ തന്നെയല്ല ഇത് വെക്കുന്നത്. ഞാനും ഇച്ചേനും മാറി മാറിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ കുഞ്ഞിനെ നോക്കുമ്പോൾ ഒരാൾ കറി വയ്ക്കും. അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ പോയിട്ട് ഞാൻ ഈ ഉണക്കമീനൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്ന് മുളകൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ദാ മീനൊക്കെ ഇവിടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീര തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ചിക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചക്കത്തേക്കൂട്ട് പരിപ്പ് ചാറുണ്ടായിരുന്നു. അത് തേങ്ങ അരച്ച് കറി വെച്ചതല്ല, കാച്ചി വെച്ചത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ വെള്ളം എടുത്ത് രണ്ടുപേരും കൂടെ ദേ കുടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ മിലുവിൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കളിക്കുന്നത് കേട്ടോ. ഭയങ്കര ചിരിയാണ് ആ സമയത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ടത്തേക്കിനുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ചോറും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പരിപ്പ് കറി, പിന്നെ നമ്മുടെ ചീരത്തോരൻ, ഉണക്കമീൻ വറുത്തത്, പിന്നെ കുറച്ച് പപ്പടവും കൂടെ ചേർത്ത്. അപ്പോൾ വൈകിട്ടത്തെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.